ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ് plant hunting video. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് കുറേയേറെ ഷോർട്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, മലയും മഞ്ഞും വെള്ളച്ചാട്ടവും ഒക്കെ കാണിച്ചുകൊണ്ട് പലപ്പോഴും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്ത് മഴ പെയ്യുമ്പം കുറച്ചധികം പ്ലാന്റുകളൊക്കെ വളർന്നു വരാറുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഹണ്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ മലയൊക്കെ കാണുന്ന സ്ഥലമെന്ന് പറഞ്ഞില്ലേ, അപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് അപ്പുറത്തേക്ക് നോക്കുമ്പോഴാണ് ഈ ഒരു മനോഹരമായ മഞ്ഞും അതുപോലെ തന്നെ മലകളും മരങ്ങളും ഒക്കെ കാണുന്നത് കേട്ടോ. അപ്പം ഹൈ റേഞ്ചിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പം ഇവിടുത്തെ മരങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ചിത്രങ്ങളിലൊക്കെ വരച്ച് വെച്ചേക്കുന്ന മരങ്ങൾ പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സുന്ദരമായ സ്ഥലത്തുനിന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകളൊക്കെ പറിച്ചെടുക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കലേഡിയാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം മണ്ണിൽ നിന്ന് തലപൊക്കി വരുന്നൊരു പ്ലാന്റാണ് കലേഡിയം. ഈ ഒരു കലേഡിയത്തിൻ്റെ പേര് സ്പൈഡർ കലേഡിയം എന്നാണ് കേട്ടോ. ഈ ഒരു പ്രദേശം ഫുള്ളായിട്ട് ഈ ഒരു കലേഡിയം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതിമനോഹരമാണ് ഈ ഒരു കലേഡിയം കാണാൻ കേട്ടോ. ഇതധികം വലിപ്പമൊന്നും വെക്കാത്ത കലേഡിയമാണ്. ചെറിയ ചെറിയ ലീഫുകളായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഈ ഒരു ബ്ലാക്ക് ഡിസൈൻ വന്നു കഴിയുമ്പോഴത്തേന് നല്ല രസമാണ് കേട്ടോ ഈ ഒരു കലേഡിയം കാണാനായിട്ട്. അപ്പം അതിങ്ങനെ കുറേയേറെ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് നല്ലൊരു ചെറിയ പ്ലാന്റ് നോക്കി പറിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കൂട്ടം കൂടി നിൽക്കുന്നതിൽ നിന്ന് ഞാൻ പറിക്കുന്നില്ല, കുറച്ചപ്പുറത്ത് മാറി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ ഹണ്ട് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചുവട് പൊക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് പറിച്ച് കിട്ടും. ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. വേനൽക്കാലം ആകുമ്പോൾ ഈ ഇലകളും തണ്ടുകളും ഒക്കെ കരിഞ്ഞു പോയിട്ട് ഇതിൻ്റെ കിഴങ്ങ് മണ്ണിൽ കിടക്കും. മഴ വരുമ്പോൾ ആ ഒരു കിഴങ്ങ് കിളിർത്തിട്ട് ഇതുപോലെ പുതിയ പുതിയ ചെടികളായിട്ട് മാറും. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടി നോക്കി പറിച്ചെടുത്ത് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇത് ആമസോണിലൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കിവിടെ ധാരാളമായിട്ടുള്ളത് കൊണ്ട് നമുക്കതിൽ നിന്നൊരെണ്ണം പറിച്ചെടുക്കാം. ഇത് വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വളർത്താം. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്ത് നമുക്ക് മുറ്റത്തും വെച്ച് വളർത്താം കേട്ടോ. അപ്പം നല്ല ഭംഗിയില്ലേ. നമ്മുടെ സെക്കൻഡ് പ്ലാന്റും ഒരു കലേഡിയം തന്നെയാണ്. ഇതും ഒരു കോമൺ കലേഡിയാണ്, ധാരാളമായിട്ടുണ്ടായി വരുന്നൊരു കലേഡിയാണ്. ഇതിന് കുറച്ചുകൂടെയൊക്കെ വലിപ്പം വെക്കുന്ന ലീഫുകൾ ഉണ്ടാകുന്നൊരു കലേഡിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഈ ഒരു കലേഡിയം പ്ലാന്റ് വളരാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ തൈയും ഞാൻ പറിച്ചെടുത്തു. നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് ഡാർക്ക് കളറിലുള്ള ലീഫുകളും അതുപോലെ തന്നെ ഓറഞ്ചും മഞ്ഞയും ചേർന്ന പൂക്കളുമാണ് കേട്ടോ. ഇതിന് സൺസെറ്റ് ബെൽ ബെല്ലോ എന്നെങ്ങാണ്ടൊക്കെ നമ്മൾ നെറ്റിൽ നോക്കുമ്പോൾ പേര് കാണാം കേട്ടോ. പണ്ട് കാലത്തൊക്കെ ധാരാളമായിട്ട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നൊരു പ്ലാന്റായിരുന്നു. ഇപ്പോൾ പുതിയ ചെടികളുടെ വരവോടുകൂടി ഈ പ്ലാന്റൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതും ധാരാളമായിട്ട് വളർന്നു വരുന്നത് മഴക്കാലത്ത് തന്നെയാണ്. അപ്പം അതിൻ്റെയും ഒരു ചെറിയ തൈ ഞാൻ പറിച്ചെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ പൂക്കളും അതിൻ്റെ കളറും ഒക്കെ ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന സൈസ് ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു തൈയും നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാലാമത്തെ പ്ലാന്റ് നമ്മുടെ ഡിഫൻബാച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സ്ഥലം ഫുള്ള് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റാണ്. നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ലീഫിൽ ഇതിൻ്റെ ഈ വെള്ള പുള്ളികളാണ് ഈ ചെടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ടും വളർത്താവുന്ന പ്ലാന്റാണ്. അപ്പം ഈ പ്ലാന്റ് ഓൾറെഡി എൻ്റെ കയ്യിലുള്ള പ്ലാന്റാണ്. എങ്കിലും ഞാനിവിടുന്ന് ചെറിയ രണ്ട് കമ്പുകൾ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വേര് കിട്ടിയില്ലെങ്കിലും നമുക്ക് തണ്ടായിട്ട് നട്ടാലും ഇത് പിടിച്ചു കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും രണ്ട് ചെറിയ കമ്പുകൾ ഒടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം. അടുത്തത് ഈ ഒരു മഞ്ഞ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ പറയുന്നത് കമ്മൽ ചെടി എന്നാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് കമ്മൽ പോലെ ആയിരിക്കുന്നത്. പണ്ട് കാലത്തെയൊക്കെ പൂക്കമ്മലില്ലേ അതുപോലെ. ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പടം വരയ്ക്കുമ്പോഴത്തേന് ആകെ മൊത്തത്തിൽ വരയ്ക്കാൻ അറിയാവുന്ന ഒരു ഫ്ലവറിൻ്റെ രൂപം ഇതായിരുന്നു കേട്ടോ. അപ്പം ഇതിവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുപോയി ഡയറക്റ്റ് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി മാത്രമേ പിന്നെ കാണുള്ളൂ. അതുപോലെ ഇത് പടർന്ന് വളരും. അതുകൊണ്ട് ഇത് എപ്പോഴും കൈകാര്യം ചെയ്യുമ്പോൾ ചെറിയൊരു ചട്ടിയിൽ ഒതുക്കി വളർത്താവുന്ന പ്ലാന്റാണ്. ഇനിയിപ്പം ഇത് എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ധാരാളമായിട്ട് അവിടെ ഉണ്ടല്ലോ. അടുത്ത നമ്മുടെ പ്ലാന്റ് കൊങ്ങിണി അഥവാ ലന്താന എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ നാടൻ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന കൊങ്ങിണിയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ റെഡും അതുപോലെ തന്നെ ഓറഞ്ചും കൂടെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഓറഞ്ചും റെഡും കളറുണ്ടാകുന്ന കൊങ്ങിണിയുടെ ചെറിയൊരു തണ്ടും കൂടെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് വെട്ടി ഒതുക്കി വളർത്തുവാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാവുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ധാരാളം പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഈ ലന്താന പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയത്തും വെയിലത്തും ഒക്കെ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ പിടിപ്പിച്ചെടുക്കണമെങ്കിൽ ഇതിൻ്റെ ഇലകളെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ തണ്ട് മാത്രമായിട്ട് ഇനി മണ്ണിലോ അല്ലെങ്കിൽ മണലിലോ കുത്തി വെച്ചാൽ മതിയായിരിക്കും. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം അതിൻ്റെയും ഒരു കട്ടിങ്സ് ഞാൻ അവിടെ നിന്ന് എടുക്കുകയാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തത് ലന്താന തന്നെയാണ്. ലൈറ്റ് റോസ് കളറിലുള്ള പൂക്കളുള്ള ലന്താനയാണ് കേട്ടോ എടുക്കുന്നത്.
നമ്മുടെ ഇവിടെ ഈ പ്ലാന്റിന് കൊങ്ങിണി ചെടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒട്ടനേകം വെറൈറ്റികൾ കാട്ടിൽ നിന്ന് തന്നെ നമുക്ക് പറിക്കാൻ പറ്റും. ഇവിടെ രണ്ട് ഷെയ്ഡാണുള്ളത് ഉള്ളത്. ഒന്ന് റെഡും ഓറഞ്ചും, ഒന്ന് ഈ കാണുന്ന റോസ് കളറിലുള്ളതും കേട്ടോ. ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു ലന്താനയുടെ ഒരു ചെറിയ കട്ടിങ്സും ഞാനിവിടുന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള പറമ്പിലും പ്രദേശത്തും ഒക്കെ നോക്കിയാൽ നമുക്ക് ധാരാളം പ്ലാന്റുകൾ കിട്ടും കേട്ടോ. ലന്താന ചെടികൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ ധാരാളം പൂക്കളുണ്ടാകും കേട്ടോ. ഇത് കണ്ടില്ലേ, അവിടെ കൂട്ടം കൂട്ടമായിട്ട് കുറേ ചേമ്പുകൾ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ അവിടെ ഞാൻ പോയി നിന്നിട്ട് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ ഇലകൾ കാറ്റ് വന്നു കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ആടുമ്പോഴത്തേന് നമ്മുടെ എലിഫൻ്റ് ഇയർ പ്ലാന്റ് എന്ന് പൊതുവേ നമ്മുടെ ഈ ചേമ്പ് ചെടികൾക്ക് പറയാറുണ്ടല്ലോ, അതുപോലെയാണ് ആന ഇങ്ങനെ ചെവിയാട്ടുന്ന പോലെയാണിത് ഈ കാറ്റടിക്കുമ്പോൾ കിടന്ന് ആടുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു കൂട്ടം ചേമ്പുകൾ നല്ല ഭംഗിയിൽ നിൽപ്പുണ്ട്. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചെടിയാണ് കേട്ടോ. വെള്ള പൂക്കളാണ് ഇതിനകത്തുണ്ടാകുന്നത്. ഇത് പല കളറുള്ള ചെടികളുണ്ട്. നമ്മുടെ ഇവിടെ നാലുമണി ചെടിയെന്നും ഒക്കെ ഈ ഒരു ചെടിക്ക് പറയാറുണ്ട് കേട്ടോ. ഇതിൻ്റെ അല്ലാത്ത പേര് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ കമ്പ് നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേണാണ് കേട്ടോ. അപ്പം ഫേണ് ധാരാളമായിട്ട് മഴക്കാലത്തുണ്ടാകുന്ന പ്ലാന്റാണല്ലോ. അപ്പം ഈ ഒരു ഫേണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഫേണായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ തൈയും ഞാൻ അവിടെ നിന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഈ ഒരു വള്ളിച്ചെടി എന്താണെന്നറിയാമോ? ഇതാണ് ഓണക്കാലത്തൊക്കെ നമ്മൾ ഓണപ്പൂവെന്ന് പറയുന്നൊരു പ്ലാന്റ്. ഇത് ഏകദേശം ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസം ആകുമ്പോഴേ പൂക്കുള്ളൂ. ഇപ്പോഴേ ഇതിൻ്റെ ചെടി ഇങ്ങനെ പറമ്പുകളിലുണ്ടാവും, പക്ഷേ പൂക്കാറില്ല. ഓണമാകുമ്പോൾ ഇത് പൂക്കും. നല്ല റോസ് കളറിലുള്ള പൂവാണ് കേട്ടോ. അവിടെ ഒരു വലിയ മരത്തിൽ ഒരു ഫാഷൻ ഫ്രൂട്ട് പടർന്ന് പന്തലിച്ച് നിന്നിരുന്നു കേട്ടോ. അതും നമ്മുടെ മഞ്ഞയല്ല, ഈ ഒരു കളറുള്ള ഫാഷൻ ഫ്രൂട്ട് നല്ല മധുരമുള്ളതാണ്. അപ്പം അത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊന്നും ആരും പറിക്കുന്നില്ല, ഇത് എല്ലാം പഴുത്ത് കിടക്കുവാണേ. അപ്പം അത് അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു മരത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം പറിച്ച് വീട്ടിലേക്ക് പോന്നു. നമ്മൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് സീറോ കോസ്റ്റിൽ നമുക്ക് കിട്ടിയ കുറേ ലീഫ് പ്ലാന്റുകളും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റുമാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റുകളൊക്കെ തന്നെ നട്ട് വയ്ക്കുന്നതായിരിക്കും നമ്മുടെ അടുത്ത ജോലി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നന്ദി.